നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാരയ്ക്ക മണ്ഡപത്ത് വീട്ടിൽ പ്രസവിച്ച യുവതിയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പാലക്കാട് സ്വദേശി ഷമീറ ബീവിയും കുഞ്ഞുമാണ് മരിച്ചത്. യുവതിയെ ചികിത്സിച്ചത് തട്ടിപ്പുകാരെന്നാണ് പുറത്തുവരുന്ന സൂചന. ഷമീറയോട് സംസാരിക്കാനും മറ്റും ആശാ വർക്കർമാരെ ഭർത്താവ് നയാസ് അനുവദിച്ചിരുന്നില്ലെന്നും അവരോട് മോശമായി പെരുമാറിയെന്നും അയൽവാസികൾ പറയുന്നു. ഒരു മാസം മുമ്പ് ഷമീറ അസുഖബാധിതയായപ്പോൾ അയൽക്കാർ അറിയിച്ചതനുസരിച്ച് ആദ്യ ഭാര്യയും മകളും എത്തി കൊണ്ടുപോയെന്നും തിരികെ എത്തിയതിനു ശേഷം യുവതി ആരുമായും സംസാരിച്ചിരുന്നില്ല എന്നും അയൽക്കാർ പറയുന്നു. ആശാ വർക്കർമാർ എത്തിയപ്പോൾ നയാസ് അവരെ ശകാരിച്ചു. തന്റെ ഭാര്യയെ നോക്കാൻ തനിക്കറിയാമെന്നും അതിൽ അയൽക്കാരും ആശാ വർക്കർമാരും ഇടപെടേണ്ട എന്നും പറഞ്ഞു. അക്യുപങ്ചർ ചികിത്സയാണ് നൽകുന്നതെന്നും പറയുന്നു. രണ്ടു മൂന്ന് ദിവസം കാറിൽ ഒരു സ്ത്രീയും പുരുഷനും വരുന്നത് കണ്ടിരുന്നുവെന്നും അയൽക്കാർ മാധ്യമങ്ങളോട് വിശദീകരിച്ചു. അക്യുപങ്ചർ ചികിത്സയിലൂടെ ഭാര്യ പ്രസവിക്കട്ടെ എന്ന് നയാസ് പറഞ്ഞിരുന്നതായി മറ്റൊരു അയൽവാസിയും വെളിപ്പെടുത്തി. നയാസ് ചികിത്സ നിഷേധിച്ചതാണ് മരണകാരണമെന്നും അയൽവാസി പറഞ്ഞു. ആദ്യ പ്രസവങ്ങൾ നെടുമങ്ങാട് വെച്ചായിരുന്നു നടന്നത്. അപ്പോഴും ഭർത്താവ് ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നില്ല. നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഉപേക്ഷിക്കുമെന്ന് ഭർത്താവ് ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാണ് ഷമീറ ആശുപത്രിയിൽ പോകാത്തതെന്നും അയൽവാസി പറയുന്നു. ഷമീറയ്ക്ക് ആശുപത്രിയിൽ പോകണമെന്നും ചികിത്സ തേടണമെന്നും ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് വാർഡ് കൗൺസിലർ യു ദീപിക പറയുന്നു. ആശുപത്രിയിൽ ചികിത്സ തേടുന്നത് സംബന്ധിച്ച് സംസാരിക്കാൻ വീട്ടിലെത്തിയപ്പോൾ നയാസ് വാതിൽ തുറക്കാൻ പോലും തയ്യാറായില്ല. ഏറെ ബഹളമുണ്ടാക്കിയതിനു ശേഷമാണ് അകത്ത് കടക്കാനായത്. കേരളത്തിലെ ചികിത്സാ സംവിധാനം ശരിയല്ലെന്നും നേരത്തെ സിസേറിയൻ ചെയ്തത് അബദ്ധമായിരുന്നുവെന്നും സാധാരണ രീതിയിലെ പ്രസവം തന്നെ നടത്തണമെന്നും ഭർത്താവ് തീർത്തു പറഞ്ഞു. എന്നിട്ടും ഷമീറയെ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. ഒടുവിൽ പോലീസുമായി എത്തിയപ്പോൾ ഇനി തന്റെ കാര്യത്തിൽ ഇടപെടേണ്ടെന്ന് പറഞ്ഞ് ഷമീറ ഇറക്കി വിട്ടുവെന്നും കൗൺസിലർ വെളിപ്പെടുത്തി. ബീമാപള്ളി ക്ലിനിക് നടത്തുന്ന വെഞ്ഞാറമൂട് സ്വദേശിയാണ് യുവതിയെ ചികിത്സിച്ചതെന്ന് വിവരമുണ്ട്. ഷമീറയുടെ ആദ്യ രണ്ട് പ്രസവങ്ങൾ സിസേറിയനായിരുന്നു. മൂന്നാമത്തേത് അക്യുപങ്ചർ മതിയെന്ന് നയാസ് തീരുമാനിക്കുകയായിരുന്നു. നയാസിന്റെ ആദ്യ ഭാര്യയിലെ മകൾ അക്യുപങ്ചർ ചികിത്സ പഠിക്കുന്നുണ്ട്. ഷമീറയുടെ പ്രസവ സമയത്ത് മകളും സ്ഥലത്തുണ്ടായിരുന്നതായാണ് വിവരം. ഈ യുവതി ഉൾപ്പെടെ പ്രസവ സമയത്ത് ഉണ്ടായിരുന്നവർക്കായി പോലീസ് തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. നാലാമതും ഗർഭിണിയാണെന്ന വിവരം നയാസ് തങ്ങളിൽ നിന്ന് മറച്ചുവെച്ചുവെന്ന് ഷമീറയുടെ മാതാപിതാക്കൾ പറയുന്നു. ഒരു മാസം മുൻപ് മാത്രമാണ് ഷമീറ ഗർഭിണിയാണെന്ന് അറിഞ്ഞത്. പ്രസവശേഷം വീട്ടിലെത്താമെന്നും സഹായത്തിന് ആളുണ്ടെന്നും ഷമീറ പറഞ്ഞുവെന്നും എന്നാൽ പിന്നീട് ഫോൺ വിളിച്ചിട്ട് മകളെ ഫോണിൽ കിട്ടിയില്ലെന്നും മാതാപിതാക്കൾ പറയുന്നു. ആശാ വർക്കർമാർ വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ കയറ്റാൻ ഇവർ തയ്യാറായില്ലെന്നും സംശയം തോന്നി അകത്ത് കയറി സംസാരിച്ചപ്പോഴാണ് നാലാമത്തെ പ്രസവമാണെന്ന് അറിഞ്ഞതെന്നും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായതോടെ യുവതിയോട് സംസാരിക്കാൻ ശ്രമിച്ചുവെന്നും കൗൺസിലർ പറയുന്നു. ഭർത്താവ് നയാസ് ഉപേക്ഷിക്കുമെന്ന പേടിയായിരുന്നു ഷമീറ ബീവി എന്നും പ്രസവം വീട്ടിലാക്കാൻ അവർക്ക് യാതൊരു താല്പര്യമില്ലായിരുന്നുവെന്നും കൗൺസിലർ ദീപിക വെളിപ്പെടുത്തി. മൂന്ന് മണിയോടെ പ്രസവ വേദന തുടങ്ങിയ ഷമീറയ്ക്ക് അഞ്ച് മുപ്പത് ആയപ്പോഴേക്കും രക്തസ്രാവം അമിതമായി. കുഞ്ഞിനെ വെളിയിലേക്ക് വരാൻ തടസ്സമുണ്ടായി. പിന്നാലെ ആംബുലൻസ് എത്തി ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുമ്പോഴാണ് അയൽവാസികൾ പോലും വിവരമറിയുന്നത്.
നയാസിന്റെ രണ്ടാം ഭാര്യയാണ് ഷമീറ. ഇവരുടെ മൂത്ത മകന് പതിനെട്ട് വയസ്സ് പ്രായമുണ്ട്. മൂന്ന് കുട്ടികളെയും ആദ്യ ഭാര്യയ്ക്കൊപ്പമാണ് കുറച്ചു നാളുകളായി നിർത്തിയിരുന്നത്. സാമ്പത്തിക ശേഷി വളരെ കുറഞ്ഞ കുടുംബമാണ് യുവതിയുടേത്. അതുകൊണ്ട് തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചാൽ കുഞ്ഞുങ്ങളും താനും എന്ത് ചെയ്യുമെന്ന വിഷമത്തിലായിരുന്നു ഇവർ ജീവിച്ചിരുന്നതെന്നും കൗൺസിലർ പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.